ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഷാഫി പറമ്പിലിനെ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് വേണം കാണാൻ. എന്നിട്ട് നിങ്ങളുടെ സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. ഷാഫിക്ക ഉയര്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആ ഒരു സഹോദരനെ കണ്ടാൽ തന്നെ അറിയാം ശരിക്ക് സംസാരിക്കാനൊന്നും കഴിയുന്നില്ല. പക്ഷേ shafi parambil എന്ന ആ ഒരു നന്മമരം, ആ ഒരു മാണിക്യക്കല്ല്, അതൊക്കെ കേട്ട് നിന്നിട്ട് ആ ഒരു സഹോദരൻ സംസാരിക്കുകയാണ്. പിന്നെ ആ ഒരു സഹോദരൻ ഫോണ് കാണിച്ചിട്ട് ഷാഫി പറമ്പിലിനോട് ചോദിക്കുകയാണ് ഒരു ഫോട്ടോ എടുത്ത് തരുമോ എന്നുള്ളത്. അങ്ങനെ shafi parambil ആ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ ആ ഒരു സഹോദരന്റെ മുഖത്തേക്ക് നോക്കുക, അദ്ദേഹത്തിന്റെ ഒരു സന്തോഷം, ഒരു വലിയൊരു കാര്യം അദ്ദേഹത്തെ കിട്ടിയ പോലെ, ലോകം കീഴടക്കിയ പോലുള്ള ഒരു സന്തോഷമാണ് അദ്ദേഹത്തിന്റെ ആ ഒരു മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ് കേട്ടോ. കാരണം ആ ഒരു സ- ആ ഒരു സഹോദരന്റെ ഫേസ് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അദ്ദേഹത്തിന്റെ ആ ഒരു സന്തോഷം കണ്ടോ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗാണ്, ഒരാളുടെ സന്തോഷത്തിന് പിന്നിൽ, ഒരാളുടെ പുഞ്ചിരിക്ക് പിന്നിൽ ആ കാരണം നമ്മളാണെങ്കിൽ അതിനേക്കാളും വലിയൊരു പുണ്യപ്രവൃത്തി വേറെ ഇല്ല എന്നുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.